ഇവിടെ വാടാ, ഇവിടെ വാടാ.
ഇവിടെ ഇവിടെ പിടിച്ച് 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 പിടിച്ച്.
ഷഹന എന്തിനു വന്നു നീ ഇവിടെ വന്ന് മുടുക്കാണ്?
എന്തിനാ കൊത്താൻ വേണ്ടി? ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ.
ഒന്നും ചെയ്യുന്നില്ല.
ഞാൻ ഒന്നും ചെയ്തില്ല. ഇത്ര നേരം മിണ്ടാണ്ടിരുന്നിട്ട് നോക്ക്.
ഞാൻ എന്റെ ആൾക്കാര്
ഷാഹബി ഫോട്ടോ പറയുന്നതാണ് ഒരു മര്യാദ വെച്ചാണ് കുട്ടി. ഷാഹന്റെ ആങ്ങളെ പോയ വഴിക്ക് പിടിച്ചു ഷാഹന്. ഡാ, ഡാ, ഡാ.
ഇതാ.
എടുക്കടാ അവനെ.
ബാ, ബാ, ബാ. എമ്മി, ബാ.
ചാട ചൂല് മാറ്റി നീ ഇങ്ങോട്ട് ചാട്, ഇങ്ങോട്ട് കിടക്ക്. ആ പോയി.
ഇവിടെ വാ, ഇവിടെ വാ. വേണ്ട വേണ്ട വിട്.
വേണ്ട, വേണ്ട, വേണ്ട.
വാ.
എന്താ അതിന്റെ ഒരു അഹങ്കാരം?
വേണ്ട. ഇന്നത്തെ ക്ഷമിക്ക്, നാളെ പിടിക്കാം ട്ടാ.
തുള്ളിച്ചാടുണ്ട്. ആ ചൂലിൽ പിടിക്കുന്ന കാരണമാണ്. ചൂലെന്തിനാ കാണിക്കുന്നത് വിചാരിക്കും, പക്ഷെ ആ ക്ഷമിച്ചിരിക്കണ പറ. മുടുക്കണ മുടുക്കണ വേണ്ട.
പോട്ടെ.
ഇന്ന് കാലത്ത് ഫോണിൽ കണ്ടപ്പോഴേ നിന്നോട് കലിപ്പായിരുന്നു അവന്.
കാല് മാറി, കാല് മാറി.
കാല് കാല് മാറിയില്ലേ? എന്താ നിനക്ക് ഇത്ര സാമർത്ഥ്യം?
വാ, പോട്ടെ. ആ. പോട്ടടി പെണ്ണെ, ആള് മാറി. പോട്ടടി പെണ്ണെ. ആ, ഉമ്മ, ഒരു ഉമ്മ വന്നു.
ആള് മാറിയില്ലേ?
ആള് മാറി. ആ.
തമ്മടി ചവിട്ട് തന്നെ നീ.
ഓ.
എനിക്ക് മാത്രമുള്ളൂ വേദന. അവന് ഉമ്മ കൊടുക്കുക, നമ്മളെ കൊത്തി മുടുക്കുക.
എന്നാ, പിടിച്ചോ.
ഓടി ഓടി. ഓക്കെ, എന്റെ കാല് വേദനിച്ചതാ, തൊലി പോയി. നിന്റെ പണി കഴിക്കും ഞാന്. ഇതാ എവിടെയാ വടിയെടുക്ക് ഷാന. അതാ ഷാന, ഷാന, ഷാന വടിയെടുത്തിട്ട് വാ. കൊണ്ടാ കൊണ്ടാ വടിയാ. ഇവന് ഞാൻ ഇന്ന് കൊടുത്തിട്ടിരിക്കുള്ളൂ. കാട്ട്, കൈ കാട്ടറ, കാട്ടറ, കൈ കാട്ട്, കാട്ടറ കൈ, കൈ കാട്ട്, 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 കൈ കാട്ട്.
വേണ്ട വേണ്ട വേണ്ട, പോ. ഓ.
കൊണ്ടു.
പോട്ടടി കൊണ്ടു.
പോട്ടടി തന്നെ, ഇനി പോട്ടടി തന്നെ. കിട്ടിയില്ലേ? ഓ. ഒരടി. അറിയാണ്ട് മുട്ടിയതണ്ട മേലെ മെല്ലെ അറിയാണ്ട് മുട്ടിയതല്ലേ? നീ അറിഞ്ഞിട്ടോ?
രണ്ട് ചല്ലിയത്. ഓടി.
അമ്മ കൈക്ക് വന്നു. കൈക്ക് വിരലിലേക്ക് വന്നു.
പോട്ടടി എങ്ങനെ അറിയാ? പോട്ടടി പെണ്ണെ. ഇല്ലടി. ഓ.
കൈന്റെ അടുത്തേക്ക് എത്തി.
എന്തിനാ കൊത്തണേ? നിന്റെ ആളുണ്ടെങ്കിൽ കൊത്തുക അല്ലേ? ഇല്ലെങ്കിൽ നീ, ഇല്ലെങ്കിൽ നീ എവിടെ?
ഓ.
എവിടെ എവിടെ?
ഓ, വാ വാ, ഓടി ഓടി ഓടി.
എവിടെ എവിടെ? എന്താണ്ട് നിനക്ക് ഇത്ര? ഞാൻ അങ്ങനെ വീശിയതും എല്ലാം മുട്ടി കയ്യിൽ, മണ്ടയിൽ. അതാ ഷാനെ പിടിച്ച്, ഷാനെ പിടിച്ച്. പോയി കൊത്തിയിട്ട് വാ.
ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ.
ഞാൻ വരില്ല.
ഷാന പെട്ടു. ഷാന വാലടിച്ചോ? ഷാന വാലടിച്ചു. ഓടി വാന്ന് ഷാനെ മുട്ടി. അതാ നിന്റെ അടുത്ത് ഞാൻ വാതിലടയ്ക്കാൻ പറഞ്ഞ, വാതിലടിക്കാൻ പറഞ്ഞ. അവൻ ഉള്ളി കൂടെ ഓടി. എന്ത് ചെയ്യും? ഏ?
ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
മിന്നു അവിടെ പോയി.
എന്താണ് കേറിയോ?
ഇല്ല, കേറെ നോക്കുന്നുണ്ട്. ഷഹന പെട്ടു.
ഞാൻ പോണപ്പ.
ഷാന ഇതേ കൂടെ ഇങ്ങോട്ട് കടക്ക്. ഷാന പോയി, ഞാനും പോണു. ഒരിക്കൽ നിന്നോ, പൂച്ച വരട്ടെ, പൂച്ച വരട്ടെ. ആ.
പൂജ വരണ്ടാ, പൂജ വരണ്ടാ.
ഓടി വാ, ഓടി വാ, ഓടി വാ. ആ പൂച്ച വരട്ടെ പറഞ്ഞാ പിന്നെ പൂച്ചനെ വിളിച്ചോണ്ടിരിക്കാണ്. അപ്പോ
ആ.
ആ.
ആര് പോവാ?
എന്താണ്, എന്താ അവിടെ നിക്കണേ ചോദിക്ക്. പോവാ. ഷഹന അതാ പോയി. ബാ.
പോണു.
ആ ഷഹന പോയി, നടക്ക്, ബാ, പോവാ, ബാ ബാ ബാ, അമ്മ ബാ, ഇറങ്ങ്. പൂച്ച വരും, ഇറങ്ങുമ്മ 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 ഇറങ്ങുമ്മ. അമ്മ എവിടേക്ക് പോണ്? ഇറങ്ങ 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 ഇറങ്ങ്, പൂച്ച വരും, ഓട് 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 ഓട്. അപ്പോ അപ്പോ ഇറങ്ങിക്ക ഇറങ്ങിക്ക. എന്നെ ഒരു കൊത്ത് കൊത്തിയുള്ളൂ, എന്നെ വിട്ടു.
ഇറങ്ങി വരില്ല.
ഇനി ഷാഹനെ പിടിക്കാൻ നോക്കുന്നുണ്ട്.
അതാ നോക്കണു, തുറന്നു.
ആരാണ് ആരാണ്? ഡാ TV എന്ത് എന്ത് ചെയ്യും? ആ ഇനി ഇത്ര ദിവസം നീ എവിടെ പോയതാണ് ചോദിച്ചിട്ടാണ്. ഇത്ര ദിവസം ഇല്ലാത്തൊരു ഓട്ടിക്കലാണ്. ബാ ബാ, അമ്മ പോണു, അമ്മ പോണു, പൂച്ച വരൂ. വാ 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 വാ, ഓടി വാ.
വരുന്നു നോക്കത്.
വാ വാ വാ.
വരികയില്ല അവൻ.
വാ വാ, പോ, പൂച്ച വരൂ. വാ. ഊ ഊ, ചിറക് വെട്ടിയാരാണോ? അല്ലെങ്കിൽ അവിടെ നിന്ന് ഒരേറ്റ പറക്കല. അതാ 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 അതാ, അവിടെ നിന്ന് ഒരു പറക്കലാണ് പറയാത്തോട് പറഞ്ഞു.
ആ പറയണ.
ചെറുകെട്ടാൻ വിഷയല്ല.
ചിറക് ഇത്തിരി വെട്ടിയിട്ടുണ്ട്.
അത് അടിയിൽ തീ.